എന്നാ മോനെ?
ഇങ്ങനല്ല, ഞാൻ കാണിച്ചുതരാം.
അയ്യോ വേണ്ട വേണ്ട മോനെ, വേണ്ട.
നോക്ക്, ഇങ്ങനല്ല, അതെ നോക്ക് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
തലമുടി തലമുടികളുണ്ട്. അയ്യോ വെള്ളമാ മാടപ്പൊരുന്നേ.
കുളിച്ചോ?
പിന്നെ കുളിക്കാതെ
ഞാൻ കുളിച്ചു. അമ്മ, അമ്മ ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് എന്താ ആയിരിക്കും?
ദോശയും സാമ്പാറ്,
എന്ത് ദോശ?
ഗോതമ്പ് ദോശ,
ആ മോനല്ലേ ഇന്നലെ ഗോതമ്പ് ദോശ വേണമെന്ന് പറഞ്ഞത്?
ഗോതമ്പ് ദോശ.
സാമ്പാറും. ഓക്കെ ചേട്ടൻ അവിടെ അങ്ങ്
ഏ
കഴിച്ചോ?
കഴിക്കാൻ പോവാണേ.
ഓ ഓ ഉയ്യോ, അത് വായിലോട്ടൊന്ന് വെച്ച് അതിന് മുന്നേ കഴിച്ചായിരുന്നല്ലേ?
സൂപ്പർ അമ്മ,
ഭയങ്കര അഭിനയമാണല്ലോ.
കൊള്ളാം, സൂപ്പർ. ഇച്ചിരി വെള്ളം തരുമോ?
നാരായണ ചേച്ചി തരും.
ആണോ? എന്നാ ചേച്ചിതാ. അമ്മ, ചേച്ചിക്ക് വെള്ളം കൊടുക്ക്.
ആ ചേച്ചിക്ക് വെള്ളം ചേച്ചി എടുത്തോളൂ.
എന്താ കേൾക്കുന്ന പാട്ട്?
ആരോ മരിച്ചിട്ടുണ്ടടി അവിടെ.
ആരാ ആരാ?
ആരോ മരിച്ചു. എൻ്റെ ശവടക്കിൻ്റെ പ്രാർത്ഥനയാണ് പള്ളിയിലെ.
കാക്കമ്മ വെച്ച പാട്ട്.
കാക്കമ്മ മരിച്ചുള്ള പാട്ട് വേറെ
ഇത് കാക്കമ്മ വെച്ച പാട്ടാണോ?
അല്ല,
ഏ
ആ സന്ദർഭത്തിലെ പാട്ടാണ്, പക്ഷേ അത് വേറെ.
സത്യം, കാക്കമ്മ മരിച്ച പാട്ടാണ് ആ പാട്ട്.
എന്നാ ആയിക്കോട്ടെ,
ചേച്ചി ചേച്ചി ആ മുണ്ടക്കൽ വീട്ടിൽ നിന്ന് കഴിച്ചോട്ടെ.
വേണ്ട, മുണ്ടക്കാൻ വേണ്ടി പോയി കഴിക്കൊന്നും വേണ്ട, ഇപ്പം ഈ വീട്ടിൽ മതി.
ആ
ഓക്കെ, ഇനി ക്യാമറ ഓഫ് ചെയ്തോട്ടെ.
ആ
അപ്പുറത്തെ വീട്ടിലെ അല്ല അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ പറമ്പിലെ ചേട്ടൻ പറഞ്ഞായിരുന്നു അത് വെട്ടിയെടുത്തോളാൻ പറഞ്ഞു ആ മരം. ചേട്ടൻ രാവിലെ ആ പരിപാടി അങ്ങ് തീർത്ത്.
വിറകൊക്കെ തീരാറായി വരുന്നുണ്ടായിരുന്നു. അപ്പോഴേ ചേട്ടാ പറഞ്ഞത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുമടീന്ന്. പക്ഷേ അത് ഇന്നലെ മറ്റേ ആ നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള ആ മരം വെട്ടിക്കൊണ്ട് വന്നപ്പോൾ പറഞ്ഞ് അതങ്ങ് വെട്ടിയെടുത്തോളാൻ പറഞ്ഞു. പോയ മരവാ. എന്തേ ഈ ഒരു മരം കൂടെ ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അമ്മേ, ഇവിടെ ഇടാനാണോ?
ഈ കോഴി കയറിയിരിക്കുന്നുണ്ടോ?
എന്തേ അതിപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ ഗുളി കൊടുക്കാൻ വേണ്ടി പോയതാ.
അത് വെട്ടി ചൂടെ വെട്ടാൻ പറഞ്ഞേ.
ആ
ഞാൻ തോട്ടിക്ക് രണ്ട് വെടി പിടിച്ചപ്പോഴേ മൊത്തം ഇങ്ങ് പോന്നെ.
പോന്നോ.
ഒരു ശാലം കൂടെ
എൻ്റെ ദൈവമേ, ഇതുണ്ടോ കോഴി എൻ്റെ മണ്ടയ്ക്ക് കയറിയേക്കുന്നു. എൻ്റെ അമ്മേ, കിട്ടിയില്ല അവിടെ.
കുഴപ്പമില്ല.
ഞാൻ എന്തായാലും ഒരു പോയി ചേട്ടാ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പോയിട്ട് വരാം.
ഉണങ്ങി നിന്ന രണ്ട് മരം മുറിച്ച് അതിൻ്റെ വിറകെല്ലാം എടുത്ത്
വാ,
ഇതൊന്ന് ഇത് ചെയ്യട്ടെ. കോഴിയെല്ലാം കൂടെ അല്ലേ തുണി ഇപ്പം വിരിക്കേണ്ടി
അവിടെ പറഞ്ഞേക്കാം തുണി വിരിക്കണമെന്ന്.
പറഞ്ഞു. വിരിക്കണ്ടെന്നോ?
വിരിക്കണമെന്നോ?
അങ്ങനെ ഒന്നുമില്ല, വിരിക്കോ വിരിക്കായിരിക്കും.
വിരിച്ചിട്ട് അതവിടെ തിരിച്ചങ്ങനെ വെക്കുവോ?
അവൾ എന്നേലും ചെയ്യട്ടെ,
തിരിച്ചു വെക്കുവോ?
ആക്കി വെക്കും.
കേട്ടാലോ?
നിങ്ങളെ കാണുമ്പോഴേ വെള്ളം കുടിക്കുന്ന അരി ഓട്ടം.
അപ്പോ
ഇവിടെ ബസ്സിനിറങ്ങാനേ.
വേണ്ടി സുയാമ ഇരിക്കുന്നത്
നിങ്ങൾ എവിടെയാ മനുഷ്യ കാണാനില്ല?
ഇവിടെയൊക്കെ ഉണ്ട്.
ഏഹ് കാണുന്നില്ലല്ലോ.
സുയാമ സുയാമ.
കണ്ടാ ശരി.
പണിക്ക് പോകുന്നില്ല.
നമ്മള്
ഒരു മനുഷ്യൻ പോലും പണിക്ക് പോകാതെ ഈ വീട് നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നറിയോ?
കണ്ടക്ടറെ നമ്മളല്ലേ ആ സ്ഥലം കണ്ടോ? അത് പ്രത്യേക രസമാണ്.
ഇറങ്ങുന്ന ഇറങ്ങുന്ന ഇറങ്ങുന്ന.
ആ അസുഖമില്ലാതെ എത്ര നാളും കൂടെ ജീവിച്ചിരുന്നേനെ.
എന്നാ കിട്ടിയിട്ടുണ്ട്. ഇതിനാടി
പിള്ളേർക്ക് വെട്ടി കിട്ടാൻ
പിന്നെ പപ്പായ്ക്ക് നടന്നു പോകാനാ പിടിച്ച് പിടിച്ച് ട്രെയിനിങ്.
ആണോ?
ഓ, ഇന്നലെ വരാൻ വരുമെന്ന് ഞാൻ പറഞ്ഞെന്ന് നാരായണനോട് പറഞ്ഞേ.
എന്റെ പറഞ്ഞു ബുധനാഴ്ച വരുമെന്ന്.
ആ, ഇന്നാ ബുധനാഴ്ച, മനസ്സിലായോ? ആ ആ
ഞാൻ ഇന്ന് ഓർത്തില്ല, ഇന്നലെ ബുധനാഴ്ച എന്ന് ഓർത്തെ.
ഞാൻ എടുക്കാവേ. ചേട്ടായിക്ക് വേണോ?
പിന്നെ വേണ്ട, നീ എന്നെ എടുക്കാൻ പോവാ.
അമ്മേ, വെള്ളം
അതെ.
കുടിക്കണ്ടേ?
ഓ
അയ്യോ, എന്നാ തിരിച്ചു കൊടുത്തേക്കാം, കാണത്തില്ല പിന്നെ.
അങ്ങനെ കാണുന്ന നീ ഇവിടെ മേളിൽ വരെ പൊങ്ങിയല്ലേ?
ഞാൻ ആരെ കാര്യം ആരോട് പറയുന്നു? വേണ്ടേ കുടിക്കണ്ടായിരുന്നു, വേണ്ടേ കുടിക്കണ്ടായിരുന്നല്ലോ.
നീ താഴെ പോണം.
അവിടെ നിന്ന് ചാടിയാ പോരെ? സ്റ്റെപ്പ് ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഞാൻ വരണോ? താഴോട്ട് വരണ്ടേ? കഴിഞ്ഞല്ലോ, കഴിഞ്ഞോ?
ഏകദേശം
താഴോട്ട് വരേണ്ട എപ്പോഴാന്ന് വെച്ചാൽ പറയുക.
എന്നിട്ട് ഇനി കയറി വരണോ?
ഓ, എനിക്ക് വയ്യ, ശ്വാസം മുട്ടുന്നു എനിക്ക്.
നിനക്ക് നടക്കാൻ വയ്യ. നീ പ്രായമായിട്ട് നിന്നെ പറ്റിക്കുമായിരുന്നു കല്യാണം കഴിച്ചു.
ശ്വാസം മുട്ടുവാന്ന് എനിക്ക്. ഏ
ഇത്രയും പ്രായമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ അയ്യോ, സ്റ്റെപ്പ് കയറുമ്പോൾ അണയ്ക്കും പോയാട്ടാണ്. എനിക്ക് ഒന്നീ കൊളസ്ട്രോൾ ഉണ്ടാവും. ഇതുവരെ നോക്കിയിട്ടില്ലല്ലോ. എന്ത് രസമല്ലേ ഇവിടെയൊക്കെ, അടിപൊളി അടിപൊളി. അവിടെ പിന്നെ എപ്പോഴും കാണിക്കുന്ന സ്ഥലമാണ് വാഗമൺ. ദാണ്ടെ കണ്ണാടിപ്പാലം, വാഗമണിലെ കണ്ണാടിപ്പാലമാണിത്. ഇവിടെ നിന്ന് കാണാം. പറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പം അങ്ങോട്ട് പറന്നു പോകാമായിരുന്നു. ഉണ്ടോ, നല്ലതായിട്ട് കാണാം കേട്ടോ. ഇപ്പം മഞ്ഞില്ല, അങ്ങോട്ട് കാണാം പാലം. ആളുണ്ടായിരിക്കുമല്ലോ ഒത്തിൽ. ക്യാമറ കൊണ്ട് അയാളെ വെച്ചിട്ട് ഏ യശുവിന് വരണം.
താഴത്തെ പെണ്ണിന്റെ കല്യാണം.
ആ പെണ്ണിന് ഓർപ്പിച്ചോ? നിന്നാ പിടിച്ചോ പിടിച്ചോ.
ആ പൈപ്പിൻ്റെ ചോട്ടി ഒരു ബക്കറ്റ് വെക്കാൻ പറ്റായിരുന്നു. ഓരോ തുള്ളി വെച്ച് വീഴുന്നുണ്ടെന്ന് തോന്നുന്നു
നേരത്തെ വെച്ചാൽ ആ കുത്തുകല്ല് കയറുമ്പോഴല്ലേ ഒരു മണിക്കല്ല, പന്ത്രണ്ടേ മുക്കാലിന് മുന്നേ ഇറങ്ങി. അവൻ പെട്ടെന്ന് ഇവിടെ വരികയും ചെയ്തു. ഇവിടെ വന്ന് പോസ്റ്റോട് പോസ്റ്റ്. അഞ്ചു മണി കഴിഞ്ഞുണ്ടോ?
ഇവിടുന്ന്. ആ പിന്നെ അത് ഞെക്കി പിടിച്ചാൽ കിട്ടത്തില്ല.
അഞ്ചു.
അപ്പനെ വെച്ചേ ബാഗിനകത്ത്.
ഒന്നും മേടിച്ചില്ല.
ഞാനല്ലടി, ജയ എന്തോ മേടിച്ചു.
ഞാൻ
അപ്പ എന്നാ ബേക്കറി സാധനത്തിലേക്ക്
ഇല്ല, ബേക്കറി സാധനം.
കടയിൽ പോയോ? കടയിലെന്താ മേടിച്ചേ?
ആ, അപ്പോഴൊന്നും മേടിച്ചില്ല.
അപ്പ കടയിലെന്താ മേടിച്ചേ?
ഇതെവിടുന്ന് ടാങ്ക്? ടാങ്ക് എവിടുന്ന്?
ഇപ്പൊ വരുന്നില്ല.
ശകല പൊട്ടലുണ്ട്, ശരിയാ.
ആണോ ചേട്ടാ? എവിടെ പോയാ?
ഞാൻ കേക്ക് നന്നാക്കാൻ കൊടുക്കാൻ പോയി.
ബോക്സ് കൊടുക്കാനോ? അവിടെ ഒരു ബോക്സ് കൂടെ ഇരിപ്പുണ്ടല്ലോ.
ഒരെണ്ണം മതി അതിന്.
ആണോ?
അത് എന്നാ നോക്കിയിട്ട് പറയാ, ശരിയാക്കാന്നാ പറഞ്ഞത്.
ആണോ?
ശരിയാക്കാന്ന് പറഞ്ഞാൽ അതേപടിയല്ല, അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം എടുത്തിട്ട് പാട്ട് കേൾക്കാൻ പറ്റും.
ഉം. ആ, അത് മതി.
അത് ശരിയാക്കാമോ?
ഓക്കെ. എന്നാ ഇങ്ങനെ വേറെ ബാബാ.
കുറച്ച് കഴിയട്ടെ, ചായ കുടിച്ച് കഴിയട്ടെ എന്ന്.
ഞാൻ എടുത്തപ്പോൾ തന്നെ അവൻ പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു, ആ പാവം അത് ചുവന്നോട്ട് പോകണ്ടേ, കൊണ്ടു തരാതെ പറഞ്ഞാൽ അത് കൊടുത്തതാ ചുമ്മാതെ.
ഇത് എവിടുന്നാ? ആക്രിക്കടന്നാണോ? ആണോ?
ആ ഞാൻ ഇത് എടുത്തോണ്ട് ചുവന്നോട്ട് വരാൻ വേണ്ടി എടുക്കുക ഇരിക്കുകയായിരുന്നു. ഞാൻ എടുത്തപ്പോൾ തന്നെ അവൻ പറഞ്ഞു വേണ്ട, നിൽക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് ഞാൻ വണ്ടി എടുത്തു.
ആരാ?
അപ്പോൾ ഞാൻ ബംഗാളി.
കുമാറാണോ? ഐശ്വടാ, മലയാളിയെക്കാളും ഭേദമല്ലേ? എന്തുവാ?
വരാൻ പറ.
എന്നാത്തിനാ നിക്ക? അതേ ചായ വേണ്ട നിനക്ക്?
ഞാൻ മാത്രം വന്നാ പോരാ, ജയമ്മേ വരണം.
അഞ്ഞൂറ് ലിറ്ററോ?
ആ ഇത് ഇവിടെ ഒരു പ്രശ്നം ശരിയാക്കിയെടുക്കാം.
ശരിയാക്കാവോ അത്? അത് പൊട്ടലല്ലല്ലോ, കിഴുത്തല്ലേ?
ആ എടുത്തുകൊണ്ട് പൊട്ടലും കൂടെ അതുകൊണ്ടാണ്, രണ്ടും കൂടെ ആയതുകൊണ്ട് ആ ഭാഗത്ത് വേറെ പീസ് വെക്കാം.
അത് മറ്റേ സാധനം ഉണ്ടല്ലോ ഒട്ടി ഒട്ടിക്കുന്നേ. ഇതും പോയി തൽക്കാലം ഇത് മതി നമുക്കൊക്കെ. നല്ല മ- മണ അല്ല, നല്ല സ- നല്ല വെള്ളം പിടിക്കുന്നിടത്തല്ലേ. ഓക്കെ. ഇതിനാ മഴ വരുമ്പോൾ ഊപ്പലട്ടി പോന്നേ.
അടി മിണ്ടാതിരിക്കടാ.
എന്താ വരുവാ, നിക്ക, വരുവാ, നിക്ക.
ചെറിയ പൊട്ടലുണ്ട് അതിനകത്ത്, ചെറുതായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നിൽക്കുമോ ഇല്ലയോ അറിയത്തില്ല, നോക്കാം. നിൽക്കുവാണോ ലാഭമാണ്. ഇതുപോലെ ചുമ്മാ മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു ഒരു മണിക്കൂറടുത്തായി ഇപ്പം ഇങ്ങനെ തന്നെ പെയ്യുക. വലിയ മഴയൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ പെയ്ത് വെള്ളം ഇങ്ങനെ ഭൂമിയിലോട്ട് ഇറങ്ങുന്ന കൂട്ട് മഴയാണ്, നിന്ന് പെയ്യുക.
മഴ ചാറ്റൽ മഴ മാറി, കുറച്ച് നേരം പെയ്ത് തണുപ്പൊക്കെ ആയി. ഇപ്പം മാറി മാറിക്കഴിഞ്ഞ്
ചേച്ചി നടന്ന്
ചെറുതായിട്ടുണ്ട്, എന്നാലും ഇനി പെയ്യില്ലെന്ന് തോന്നുന്നു. ഇന്ന് കുഴപ്പമായാ
ടാറ്റാ.
ഓ പാതിരാത്രിക്ക് കാർണിവല് കാണുന്നു.
ആഹാ, പിന്നെ എപ്പോഴാ പോന്നേ?
കാർണിവല്ലോ.
നട്ടുച്ചയ്ക്കോ?
എടി മഴ പിടിച്ച്.
എന്തി മഴ? ഞാൻ കണ്ടില്ല.
പനി പിടിച്ചടി.
ആർക്ക്?
അല്ല മഴ പിടിച്ചെന്ന്.
നീ അവിടെ എങ്ങാണ്ട് കിടക്കുന്ന ഷാളല്ലേ?
ശാംഭവി പറഞ്ഞു ഓർക്കാം.
എന്റെ ഷാൾ എന്ത്?
അമ്മ ചെരുപ്പെടുത്തേ.
എന്റെ ഇതിന്റെ ഷാൾ എന്ത് ചെയ്യാ? കറുപ്പും വെള്ളയും ഇതല്ലേ വേറെ ഉണ്ടല്ലോ.
അതല്ലേ ഇത്? വേറെ ഇല്ല, ഇതാ
അത് അലം എന്റെ ഇതിന്റെ ഷാളുണ്ട് അലമാരിക്കകത്തുണ്ട്.
പോയി എടുത്തോണ്ടോ.
ഏ എടുപ്പ് ടാറ്റാ.
ഏതെങ്കിലും എടു, നല്ലത്, ചെളിയൊന്നും ഇല്ലാത്ത.
പോവാന്ന് വന്ന് ഇവിടെ വന്ന്
ഒന്ന് എടുക്കാം അമ്മേനെ, കാല് ചെളി പറ്റും.
എനിക്ക് നിന്നെ കൊണ്ടുപോകണമെന്ന് ഒരു ആഗ്രഹമുള്ളതല്ല.
ഞാനല്ലേ അമ്മേനെ കൊണ്ടുപോന്നേ.
ആഹാ
എടി അപ്പം വല്ലതും വേണം നീ അവളോട് പറഞ്ഞാൽ മേടിച്ചു തരും കേട്ടോ. നിന്നെ അവളാ കൊണ്ടുപോകുന്നത്.
വേറെ ഇവിടെ ഒന്നും ഇല്ല. മറ്റേ പോക്കറ്റ് ചെരുപ്പ് എടുത്തോണ്ട് അതേ പുറകെ പോയി മറ്റേ ചെരുപ്പ് ഷൂ. എവിടെ പോയാലും ഉണ്ടോ ആ ഈരുള്ള എരിപ്പിട്ടോണ്ട് പോവാ. അത് എവിടെയെങ്കിലും പോകുമ്പോഴാൻ പറഞ്ഞാൽ ഇവിടം വരെ പോകുന്നതിനും ഈരുള്ള എരിപ്പിട്ടോണം അവർക്ക്. പിന്നെ എൻ്റെ കൂടെ ഇതിനാ കേട്ടുന്നില്ലേ?
കയറ്റാൻ പോവാ. നിങ്ങൾ പോയിട്ട് ഇനിയിപ്പം നിനക്ക് പഴുത്ത ഇഷ്ടമല്ലോ?
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, തരത്തില്ലാത്തോണ്ട് ഇരിക്കുന്ന. ഇഷ്ടമില്ലല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ തിന്നത്തില്ലല്ലോ.
ഇത് ഒത്തിരി പഴുത്ത ഇഷ്ടമല്ല. ഈ വിളഞ്ഞിങ്ങ മൂത്ത് വരുന്ന നീ പറഞ്ഞു പല പ്രാവശ്യം പറഞ്ഞു കേട്ട്.
ആര് പറഞ്ഞു? ഞാൻ ഓർമ്മയില്ല, എനിക്ക് അങ്ങനെ ഓർമ്മയില്ല.
എനിക്കാണെങ്കിൽ ഈ പഴുത്ത ഇത്രയും പഴു ഇത്രയെങ്കിലും പഴുക്കണം.
എന്നാ പറഞ്ഞോ?
ചൂട് പഴുത്താലും കുഴപ്പമില്ല.
ഞാൻ അങ്ങനെ പറയത്തില്ലാത്തതാണല്ലോ. എന്നാ വേണ്ട. അവളുമാരെന്നാ ഞാനല്ല. ആ അങ്ങനെ അല്ല പറഞ്ഞേ, ഇതിനേക്കാൾ ഇഷ്ടം പിളഞ്ഞാന്നാ പറഞ്ഞ.
അപ്പം പിന്നെ അത് തിന്നാ പോരെ?
പറഞ്ഞില്ലല്ലോ.
അത് തരാം.
അല്ല ആണോ?
ആ തരും.
അവള് വരുന്നില്ലേ?
അറിയത്തില്ല.
ഞാൻ പോവാം.
ഞാൻ അവിടെ കയറ. അയ്യോ ഈ തടി നനഞ്ഞല്ലേ. ശ്ശേ,
ആണോ?
അത് ഉണങ്ങിയതായിരുന്നു. വെള്ളം പിടിക്കുന്നേ പെട്ടെന്ന് നിലത്ത് കിടന്ന. നാളെ കീറി എടുക്കണം.
ഒന്നെന്തേ?
ഏതാ പോവാനോ?
കൊള്ളാം. അല്ല ശങ്കരൻ
ബാ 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 ബാ, ഇത് വരുന്നുണ്ടോ?
ലിറ്റിൽ കൈറ്റ്സിന്റെ ലിറ്റിൽ കൈറ്റ്സ് റെഡ് ക്രോസ് കുട്ടികളുടെ ഗ്രേസ് മാർക്ക് എൻട്രി നടത്താനായിട്ട് എല്ലാ ക്ലബ് മെമ്പേഴ്സും ഹാൾ ടിക്കറ്റ് അതിൻ്റെ കോപ്പി നാളെ തന്നെ സ്കൂളിൽ എത്തിക്കണം.
എന്ത് ഓരോന്നും പറഞ്ഞേ.
ഞാനും ഉണ്ടായിരുന്നു റെഡ് ക്രോസിന്. അതിനെക്കുറിച്ച് വിവരം എന്ത് ചെയ്യുന്നു? ഉണ്ട്. മഴ കൊട വെളിയിരിപ്പുണ്ട്, എടുത്തോണ്ട് വാ.
അതിന്
കയ്യും വീശി ജാ ഇങ്ങനെ നടക്കാൻ വേണ്ടി എന്ത് സുഖമാണ്.
അമ്മ ഞാൻ അത് കൊണ്ടല്ലോ.
ഇതെനിക്ക് വേണം. നല്ല മഴയാണെങ്കിൽ എനിക്കിങ്ങനെ നിന്നെ എനിക്ക് പറ്റത്തില്ല.
പിന്നെ നല്ല മഴ വരും നോക്കി.
അത് സാരമില്ല, കയ്യിലൊരു കുഴ ഇടുന്നതിനെ കുഴപ്പം.
ബാഗ് എടുത്തോണ്ട് പോയി, ബാഗിനകത്തിട്ടുണ്ടോ?
എനിക്ക് വേണ്ട അമ്മ കൊട.
ചാളമ്മ ചേട്ടാ, എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അവിടെ കാര്യമുള്ളത് പറയാം. ഒന്നാ നല്ല മഴയത്താണ് ഈ പോകുന്നത്. ഇപ്പൊ ദേ മഴ ഇച്ചിരി തോർന്ന് നിൽക്കുന്ന സമയമാണ്.
ബാഗ് എടുത്തിട്ട് അതിനകത്തിട്ടിട്ട് തോള ഇറങ്ങേ.
ഇവിടെ കൂയിച്ച
കൂവല്ലേ പൂയിച്ച.
കൂയിച്ച അല്ല, കൂ കൂന്ന്
ആ ആ അങ്ങനോ
അങ്ങനെ തോന്നുന്നു. അമ്മ പേരിടുവല്ലേ, ഇത് ഓരോരുത്തർക്ക് ഇട്ട പേരല്ലേ, അല്ലാതെ അവര് ഇവരുടെ ദേഹത്തിന്റെ മണ്ട ഇങ്ങനെ ഒട്ടിച്ചു വിട്ടൊന്നുമല്ലോ.
പേരല്ലേ? ഓ
ഈ ഷൂ അല്ല, ഞാൻ മറ്റേ ഷൂ ആ പറഞ്ഞ ചുമല.
അത് മൊത്തം ചെളിയാ.
ഇനി നോക്കിക്കോണം ചേട്ടാ, എവിടെ പോയാലും ഇനി ഒരു ഡ്രസ്സേ ഉള്ളൂ. പാവം, ഒന്നുമില്ല, അലമാരി നിറച്ചും ഡ്രസ്സാ, ഇല്ലൊന്നും.
അമ്മ എനിക്ക് ആ കൊട, അമ്മ എനിക്ക് ആ കൊടതാ.
മറ്റുള്ളവരാണെങ്കിൽ ബാക്കിയുള്ളവരുടെ വണ്ണം വെച്ചിട്ട് ഒറ്റ എടി തുറന്നേ. ഇല്ലില്ല ഇത് വെച്ചേ, മറ്റുള്ളവർക്കേ വണ്ണം വെച്ചിട്ട് ഒറ്റ ഡ്രസ്സ് ആയിരുന്നു കൂടെ. ഇല്ല, ഇതെന്റെ പോയാ എന്റെ കൂടെ പറ.
അമ്മ അതെന്റെ വല്യപ്പൻ എനിക്ക് തന്നാ.
ഇതുപോലെ ത്യാഗം ഇതുപോലെ ത്യാഗം സഹിക്കണം. ഞാൻ നിർബന്ധിച്ചല്ലേ, ഇത് എന്റെ കൊട.
അമ്മ അമ്മ തന്നെ അമ്മ ഇത് വെള്ളം.
ഒരു നൂറ്റൊന്ന് പോകും.
അനിത അനിത അഞ്ചിന്റെ മോളത്തെ ശ്രീത ശ്രീജ.
എന്നാ
ഓ, ഇനി വീഡിയോ എടുക്കണ്ട.
ആ ആര്
അവൾ അറിഞ്ഞു പോലുമില്ല. നാരായണി അല്ല ശാംഭവി. പാസ് ഇരുപത് രൂപ അവിടെ ഒരാൾക്ക്.
കയറുന്നതിനോ?
ആ ഞാനല്ല, കൈ പൈസ ഇല്ല, രക്ഷപ്പെടാൻ നോക്കപ്പോ ഗൂഗിൾ പേ ഉണ്ട് അവിടെ. ചുമ്മാ നോക്കിയിട്ടൊക്കെ പോന്നു, എല്ലായിടത്തും നോക്കി.
ആ സാധനത്തെ കയറി പോലില്ല.
അതൊക്കെ കയറാൻ വേണോ?
ഈ അമ്മയ്ക്ക് പേടിയാണ്.
ഞാനും കൂടെ കയറണമെന്ന് ഞാൻ കയറൂല. എനിക്ക് എന്റെ പേടിച്ചിട്ടല്ല, എനിക്ക് തല കറങ്ങും.
പിന്നെ ഒറ്റയ്ക്ക് വിടത്തില്ലെന്ന് പറഞ്ഞ എനിക്ക് കുഴപ്പമില്ലല്ലോ, എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഊഞ്ഞാലെ കയറി തല കറങ്ങുന്ന ഞാനാണ്. നീ എന്നാ പറഞ്ഞു അമ്മയും കൂടെ ഇല്ലെങ്കിൽ ഞാൻ കയറത്തില്ലെന്ന്?
അത് ഞാൻ അത് കഴിഞ്ഞല്ലേ പറഞ്ഞു. അത് കഴിഞ്ഞ അമ്മ അതിന് മുമ്പേ പറഞ്ഞു.
ഓ പിന്നെ വലിയ സംഭവമൊന്നുമല്ലെന്നേ, ഒരു ഗുണമില്ലാത്തത് വെറുതെ നാൽപ്പത് രൂപ. നിന്റെ അപ്പനോട് നാൽപ്പത് രൂപ മേടിക്കാൻ കേട്ടോ.
അതിന്റെ അകത്ത് വേറെ ഒക്കെ ഉണ്ടായിരുന്നു, അമ്മ അങ്ങോട്ട് കയറിയില്ലല്ലോ.
അപ്പയാ പറഞ്ഞ കൊച്ചിനെ കൊണ്ടുവന്ന അപ്പനെ ഇങ്ങനെ എനിക്ക് കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അമ്മ അതിന്റെ അകത്ത് വേറെ ഉണ്ടായിരുന്നു, അമ്മ കയറിയില്ല. അതിന് പക്ഷെ പൈസ
ഇവിടെ ഇവിടെ കാശുണ്ടായിരുന്നല്ലോ ഇഷ്ടം പോലെ.
എടി പൈസ ഒക്കെ കൊടുക്കാം. കുഞ്ഞു പിള്ളേരുടെ ആ താറാവിനെ കയറി ഇവിടെ ശാമ്പവിയൊന്നും ശാമ്പവി പയ്യെ മൊത്തം ചെള്ളയാ ഒന്നാമത്തെ കാര്യം, മൊത്തം വെള്ളമല്ലേ, മഴയല്ലേ.
അതല്ലെന്ന് ഓ അതല്ല, വേറെ ഷോ ഉണ്ടായിരുന്നു. അപ്പ എന്നാ അമ്മ അപ്പ എന്നാ എടുത്തേ?
അപ്പയോ ഞാനല്ലേ പോയ അപ്പന് എന്നാ മേടിക്കാനാ?
Alexa light on.
നീ എന്നാ ശാമ്പവി കപ്പൊക്കെ എടുത്തോണ്ട് കഴുകി വെക്കാൻ
Alexa light on.
ചുമ്മാ കുറച്ച് അതിനകത്തോട്ടും കയറി എന്റെ പൊന്നെ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അടുത്ത പ്രാവശ്യം ഇതെല്ലാം പുറകിക്കൊണ്ട് കഴുകും, നിനക്ക് പണിയും കിട്ടും.
ആ അങ്ങനെ പഠിക്കണം പിള്ളേര്. പിന്നെ മരണക്കിണറിൽ ആരും ഇല്ല, ഒത്ത കയറ ഈ പറഞ്ഞ സ്ഥലത്ത് കയറാൻ ആ ഒരു മനുഷ്യരില്ല, ചുമ്മാ നടന്ന് ഇറങ്ങുന്നത്.
അല്ല, അതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ട.
ഒരെണ്ണത്തിനകത്ത് കണ്ടോ അത്രയും സാധനത്തിനകത്ത്. ഏഹ് കയറുന്നാലും കയറുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് സത്യം പേടിയാ പിള്ളേർ കയറുന്നത്.
അപ്പ ശരിക്കും
ആരുമില്ലെങ്കിൽ നീ പയ്യെ കറക്കിയാൽ മതി പറഞ്ഞിട്ട് കയറാൻ പറ്റത്തില്ല.
പിന്നെ ട്രെയിനല്ല, പിന്നെ പിള്ളേർ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കയറി ഇങ്ങനെ നിരങ്ങി ഇറങ്ങൂലേ കുറെ എണ്ണത്തെ, അതൊക്കെ ഇവിടെ കയറണോ? അതാ പാനിപ്പൂരി കഴിക്കാന്ന് ഞാൻ ഓർത്തപ്പോട്ടോ എനിക്ക് അവിടെ എല്ലാം ചെള്ളയും തുപ്പ, എനിക്ക് ഒരു ശറപ്പ്
അമ്മ എന്നത്തെ അമ്മ എന്ന് അമ്മ പറഞ്ഞു കൊടുക്കാൻ അടുത്ത് എന്നിട്ട് ഞാൻ എന്നത്തെ അടുത്ത്
എന്തോ. ഷാമ്പുക്കുള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നീ ഷാമ്പു ഇപ്പൊ ഞങ്ങൾ കൊണ്ടുപോയില്ല, നീ ശരി നിന്റെ അമ്മോളെ കൊണ്ടുപോകും.
ആ എനിക്ക് എന്താ ആ എനിക്ക് സാധനം മേടിച്ചോ?
എന്ത് സാധനം അങ്ങനല്ല.
എനിക്ക് പടം വെക്കാൻ സാധനത്തയോ? അമ്മ നമ്മളെ എൻട്രൻസ് ഇല്ലേ, അതിന്റെ അവിടെ ഒരു സംഭവം ഉണ്ട്, അകത്തോട്ട് കയറി പോകുന്ന എന്നാ അറിയത്തില്ല. ഇത് മീനിന്റെ ഒക്കെ പല സൈഡിലൊക്കെ ഇട്ട്.
ആ പിന്നെ പട്ടി, രണ്ട് പട്ടികള് മൊബൈൽ കൊടുത്തിട്ട് മൊബൈൽ തിരിച്ചു കൊടുക്കുന്ന അങ്ങനെ കൊറേ സംഭവം.
ആ തരാൻ പറയാമേ അമ്മ എന്നത്തെ അവർക്ക് പറഞ്ഞ നോക്കാം.
ആകെ ആരേ
ഞാൻ പറയാം,
ആ നീ
പറയട്ടെ.
അപ്പൊ ഇത് കാണിച്ചേ, പേന കിടക്കുന്നു താഴെ.
മുമ്മി മുമ്മി ആ മണ്ടേ പോണത്. അമ്മ നോക്ക് നോക്ക്, മുമ്പിൽ പോയെന്ന്.
അതിങ്ങനെ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയെന്റെ പൊന്ന്?
അമ്മ അത് പറഞ്ഞു കൊടുക്കാൻ പപ്പ
എന്നാടി പറഞ്ഞു കൊടുക്കണ്ട ഞാന്
പറയാ പറയപ്പേ.
പടയപ്പയോ?